കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഈ ഒരു സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഗ്രഹപ്പിഴകൾ ഒരു ജ്യോതിഷ സംബന്ധമായിട്ടൊരു ജ്യോത്സ്യനെ സമീപിക്കുമ്പോൾ അതാണ് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും സ്വാഗതം എന്ന് പറയാൻ കാര്യം. ചില ആൾക്കാർ പറയും, അവിശ്വാസികളാണെങ്കിൽ പോലും എനിക്ക് സമയം വളരെ മോശമാണ്, എനിക്കിപ്പം ഗ്രഹപ്പിഴ സമയമാണ്, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ വേറൊരാൾ പറയും, ആ ഒരു ജ്യോത്സ്യനെ പോയി കാണുക, അല്ലെങ്കിൽ ഒരു പിന്നെ ആചാര്യനെ പോയി കാണുക, കണ്ടതിന് ശേഷം കവടിയൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം പരിഹാരങ്ങൾ കാണുമോ? ഏഹ് എന്താണ് പരിഹാരം? ഈ ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജാതകത്തിൽ, അപ്പം ജാതകം ഉണ്ടെന്ന് സത്യമായല്ലോ, അല്ലെ? ഗ്രഹനില ഒരാൾക്ക് ഗ്രഹനില ഉണ്ടെന്ന് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനികളും മുസ്ലിം ആണെങ്കിലും ഒരാൾക്ക് ഗ്രഹനില ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ആ ഗ്രഹങ്ങൾ എവിടെയൊക്കെ പിഴച്ചു നിൽക്കുന്നോ ആ സമയത്താണ് ഈ ഗ്രഹപ്പിഴ ഉണ്ടാകുന്നത്. ഏഹ് യുക്തിവാദികളൊക്കെ പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഗ്രഹങ്ങൾ അങ്ങനല്ല, ഗ്രഹങ്ങൾ ആസ്ട്രോണമി ആൻഡ് astrology എന്നൊക്കെ പറയാറുണ്ട്. ചില പതിനാറാം നൂറ്റാണ്ടിന് മുമ്പായി പതിനാറാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടാണ് astrology എന്നൊക്കെ ഗ്രഹമെന്നൊക്കെ വാക്ക് കണ്ടുപിടിച്ച നല്ല ശുദ്ധമായിട്ടുള്ള വിജ്ഞാനവും ജ്ഞാനവും അറിവുമൊക്കെയുള്ള ആൾക്കാർക്ക് പുരാതന ഗ്രന്ഥങ്ങളും താളിയോല ഗ്രന്ഥങ്ങളും വേദം നാലും പഠിച്ചവർക്കും ഒക്കെ അറിയാം ഈ സംഭവം ഉള്ളതാണ്. ഗ്രഹപ്പിഴ, ഗ്രഹങ്ങളുടെ പിഴ, നമ്മുടെ ഗ്രഹനിലയിൽ വരുന്നതായിട്ടുള്ള പിഴ, അല്ലെങ്കിൽ ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതനുസരിച്ച് ഏതായാലും മനുഷ്യനുമായിട്ടൊരു ഭൂഗുരുത്വാകർഷണം ഭൂമി നമ്മളുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ മേലോട്ടെറിയുന്ന പന്ത് താഴോട്ട് വരുന്നതെന്ന് പറഞ്ഞ പോലെ ഒരു ആകർഷണം ഇല്ലേ നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുമോ? ഇല്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾക്ക് എല്ലാ മനുഷ്യ ശരീരത്തിലേക്കും ഒരു സ്വാധീനമുണ്ട്, എല്ലാ ആൾക്കാരിലേക്കും സ്വാധീനമുണ്ട്. ഏഹ് ചൊവ്വായ്ക്ക് സ്വാധീനമുണ്ട്, ശനിക്ക് സ്വാധീനം. അതോ ഇനി ചൊവ്വായും ശനിയൊന്നും ഇല്ലേ? ചൊവ്വായും ശനിയൊക്കെ ഉണ്ട്. ഇത്ര ഇത്ര കിലോമീറ്റർ ഇത്ര ദൂരെ അകലെയായിട്ട് ചൊവ്വായുണ്ട്, ശനിയുണ്ട്, ആദിത്യനുണ്ട്. ഇപ്പം ചൊവ്വായിലൊക്കെ ആൾക്കാർ പോയിരിക്കുക, വെള്ളം വരെ കണ്ടുപിടിച്ചെന്ന് പറയുന്നത് കേട്ട്. ഏഹ് അപ്പം അതിന് വരെയുള്ള കോമഡി വരെ പിന്നെ യൂട്യൂബുകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറയുന്നതായിട്ടുള്ള, അപ്പോൾ ആ ഗ്രഹങ്ങളും മനുഷ്യനുമായിട്ടുള്ള ബന്ധവ്യത്യാസം വരുന്നത് രാത്രിയും പകലും ഉണ്ടെങ്കിൽ ജ്യോതിഷമുണ്ട്. ജ്യോതിഷം കടൽ പോലെ കിടക്കുന്ന ഒരു ശാസ്ത്രമാണ്. ഈ സംഭവങ്ങളൊക്കെ ഒരു നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശരിയായിട്ടുള്ള വ്യക്തമാണ്. വളച്ചൊടിക്കുന്നതായിട്ടുള്ള വിഷയം വരുമ്പോഴാണ് ഈ കുഴപ്പങ്ങളുണ്ടാകാതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗ്രഹപ്പിഴകൾ വെച്ചാൽ ഗ്രഹങ്ങൾ മോശമായിട്ടിരിക്കുമ്പോഴാണ് ഗ്രഹപ്പിഴകൾ വരിക. ആ ഗ്രഹനിലയിൽ നാല് ഏഴ് പത്തിൽ ശനിയാണെ കണ്ടകശനി, അല്ലെങ്കിൽ ലഗ്നം, അല്ലെങ്കിൽ പന്ത്രണ്ട് രണ്ട് ഭാവങ്ങളിൽ ശനി നിൽക്കുകയാണെങ്കിൽ ഏഴര ശനി, ഏഴര കണ്ടകശനി എന്നൊക്കെയാണ് പറയുക. അപ്പൊ ആ സമയത്ത് എന്താണ് വരിക? അതാത് പവറുള്ള ആൾക്കാർ ആ ജനന സമയം അനുസരിച്ച് അതാത് നമ്മൾ പുക്കിൾ പോലും മുറിക്കുക എന്നാ പറയുന്നത് അല്ലേ? എന്തിനാണ് പുക്കിളൊക്കെ മുറിക്കുക?
അമ്മയും പിന്നെ മകനെ അല്ലെ മകളുമായിട്ടുള്ള ബന്ധമല്ലേ, മക്കളുമായിട്ടുള്ള ബന്ധമല്ലേ കാണിക്കുക. അപ്പോൾ രക്തബന്ധം ഇല്ലേ, മുജ്ജന്മൊക്കെ ഇല്ലേ എന്ന് പറ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഗ്രഹം, ആ ഗ്രഹങ്ങളുടെ ആ സമയത്താണ് ഒരു കുട്ടിയുടെ തല പുറത്തു വരുന്നത്. അതിനെ പിന്നെ പുംസവനം കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസത്തിന് അകത്ത് പിന്നെ എന്താ പറയുക, ജാതകം എഴുതിയേ എഴുതാവുന്നതാണ് പറയപ്പെടുക. ഗ്രഹനിലയിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് കണ്ടകശനി, ഏഴരശനി അല്ലാത്ത രീതിയിലുള്ള പിഴച്ചു നിൽക്കുമ്പോൾ ഇത് ഞാൻ വിശദീകരിച്ച് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയിരിക്കാനാണ്. ആ ഗ്രഹപ്പിഴ സന്ധി സമയങ്ങളിൽ നമ്മൾ ഗ്രഹങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലാതെ വലിയ പൂജയൊന്നുമല്ല ചെയ്യേണ്ടത്. അമ്പതിനായിരം രൂപ കൊടുത്തോ ഒരു ലക്ഷം രൂപ കൊടുത്തോ ഒരു പൂജയല്ല ചെയ്യേണ്ടത്. ആ ഗ്രഹങ്ങൾ, ഗ്രഹങ്ങളുടെ മന്ത്രം ജപിക്കുക. ഇപ്പം രവിയുടെ മന്ത്രം ജപിക്കുക, സൂര്യൻ്റെ മന്ത്രം ജപിക്കുക, ചൊവ്വായുടെ മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ആ ചൊവ്വ സംബന്ധമായിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ വ്രതം എടുക്കുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ അതത് വസ്ത്രങ്ങളിടുക, അതത് പിന്നെ കുങ്കുമങ്ങൾ ധരിക്കുക, അതത് പിന്നെ തിലകങ്ങൾ ചാർത്തുക, അതത് പിന്നെ വ്രതങ്ങൾ എടുക്കുക, അതൊരു അതത് ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുക, അതാത് പ്ര പിന്നെ പ്രാധാന്യമുള്ള വ്യാഴമാണ് മഹാവിഷ്ണുവിൻ്റെ എടുക്ക പോവുക, ചൊവ്വയാണെങ്കിൽ ദുർഗ എടുക്ക പോവുക, പിന്നെ വെള്ളിയാഴ്ചയാണെങ്കിൽ ഭദ്രകാളി എടുക്ക പോവുക, ശനിയാഴ്ചയാണെങ്കിൽ ശിവൻ്റെ ശാസ്താവിൻ്റെ എടുക്ക പോവുക, ഞായറാഴ്ച ദിവസവും ശിവന് ശാസ്താവിനും നല്ലതാണ്, തിങ്കളാഴ്ച ദിവസവും ശിവനും പാർവതി ദേവിക്കും നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള വ്രതങ്ങളോ ആചാരാനുഷ്ഠാനങ്ങളോ ഒക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധമാകും, മനസ്സൊക്കെ ആ ഗ്രഹപ്പുഴ മാറി കിട്ടും. അല്ലാതെ പൂജ കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പൂജ കഴിക്കണം ആവശ്യങ്ങൾക്ക്. പലരും പറയാറുണ്ട് എല്ലാത്തിനും എന്താ പൂജ, എല്ലാത്തിനും എന്താ പൂജ കഴിക്കണ്ടെന്ന് പറയാം. പൂജയല്ലല്ലോ, എല്ലാം പൂജയാണോ? ഒരു രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ പൂജയാണോ? അതും പൂജയാണ്. പക്ഷേ അല്ലാത്ത പൂജകളുണ്ട് ഒരുപാട്. ഇതും പറഞ്ഞിട്ട് വാങ്ങാം. അതാണ് എപ്പോഴും പറയുന്നത്, ആ ഭാഗം ചുറ്റടിക്കുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് പൂജ. ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുകയാണ്, അതിന് ക്ഷേത്രത്തിൽ തന്നെ വഴിപാട് നടത്തുകയാകാവൂ. ഗ്രഹങ്ങൾ പിഴച്ചിരിക്കലും വന്നു വരുന്നതായിട്ടുള്ള വിഷയങ്ങൾക്കാണ്. ആരെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്യുക, ആഭിചാര സ്തംഭനം, മാരണം, ഉച്ചാടനം ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കർമ്മങ്ങൾ തന്നെ ചെയ്യണം, പൂജ തന്നെ ചെയ്യണം, പൂജ തന്നെ ചെയ്ത് മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.